കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
ഗാനഗന്ധർവൻ യേശുദാസിന്റെ ശബ്ദത്തിൽ പാടുന്ന ഒരു വലിയ കലാകാരനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കൊല്ലം അഭിജിത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് പോലും പരിചയമുള്ള ഒരു പേരാണ്. എളിമയും മറ്റുള്ളവരുടെ ബഹുമാനവും ഏറെ വെച്ച് പുലർത്തി പോകുന്ന ഒരു കലാകാരൻ കൂടിയാണ് കൊല്ലം അഭിജിത്ത്. ആ ശബ്ദം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം അത്രയും മനോഹരമായ ശബ്ദത്തിനുടമ. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ എന്നും അഭിജിത്തിന്റെ കൂടെ ഉണ്ടാകും. ഈ അടുത്തിടെയാണ് ഞാൻ അഭിജിത്തിനെ പരിചയപ്പെട്ടത്. ഒരു ഗാനമേള സ്റ്റേജിൽ ഞങ്ങളുടെ കൂടെ പങ്കെടുക്കാൻ വന്നപ്പോൾ. പങ്കെടുക്കുക മാത്രമല്ല, എന്റെ കൊച്ചു വീട്ടിലേക്ക് വരികയും ഞങ്ങളെ സൽക്കാരം സ്വീകരിക്കുകയും ചെയ്തു. ഇത്രയും മനോഹരമായി പാടുന്ന കൊല്ലം അഭിജിത്തിന്
ആരിവിടെ കടന്ന കൂടു തകർത്തു? ആരിവിടെ മടകൾ തീർത്തു? ആരിവിടെ കൂടു തകർത്തു? ആരിവിടെ ചുരങ്ങൾ താണ്ടി ചൂളമടിച്ചു? ആന കേറാമാമല തൻ മൗനമുടച്ചു. സ്വാതന്ത്ര്യമേ നീലാകാശം പോലെ പാടുന്നതാരോ? കാറ്റോ കാട്ടരുവികളോ ആദിയുഷസന്ധ്യ പൂത്തതിവിടെ.
എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കണേ ഈ കലാകാരന്.